നമസ്കാരം. എൻ്റെ ഫേസ്ബുക്കിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇടുന്നൊരു വീഡിയോ ആണിത്. ഞാൻ സാധാരണ എൻ്റെ ഓഫീസ് റൂമിലിരിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കാറില്ല. അതുകൊണ്ടാണ് എന്നെ പലപ്പോഴും ഫോണിൽ കിട്ടുന്നില്ല എന്ന് പലരും പറയാറുള്ളത്. ഞാൻ ഫോൺ ആ സമയത്ത് ഉപയോഗിക്കാറില്ല. കാരണം വരുന്ന ആളുകളോട് അവരുടെ മനസ്സിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഫോൺ എടുക്കാത്തത്. ഇന്ന് അപ്രകാരം ഒരമ്മ എന്നെ കാണാൻ വന്നു. എന്നിട്ട് കുറേ നേരം അമ്മ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അമ്മയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, മോനെ, മോന്റെ കയ്യിൽ ഫോണുണ്ടോ? ഞാൻ പറഞ്ഞാ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, മോനെ, അതിൽ ഫേസ്ബുക്കിൽ കയറിയിട്ട് ആ അർജുൻ മോനെ കിട്ടിയോ എന്നൊന്ന് നോക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ കയറി അപ്ഡേഷൻസ് ഉണ്ടോ എന്ന് നോക്കി. പക്ഷേ ഒരു അപ്ഡേഷനും ഇല്ല. ഇതാണ് മലയാളികൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അർജുൻ എന്ന ആ ചെറുപ്പക്കാരൻ ഓരോ വീട്ടിലെയും അംഗത്തെ പോലെ, അവരവരുടെ വീട്ടിലെ മകനെ പോലെ, അവരവരുടെ സഹോദരനെ പോലെ നമ്മൾ മലയാളികൾ ഒന്നടങ്കം സ്നേഹിച്ച് കാത്തിരിക്കുന്ന അർജുൻ. ഇന്നും നല്ലൊരു വാർത്ത കേൾക്കും. നമുക്ക് അർജുനെ, നമ്മുടെ അർജുനെ കണ്ടെത്താൻ കഴിയുമെന്ന വാർത്ത കേൾക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ എന്റെ യൂട്യൂബിൽ ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതിന് താഴെ വന്നൊരു കമന്റ്, ഒരു ശ്യാമ സജീഷ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് എന്ന് തോന്നുന്നു, പേര് വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എനിക്കറിയില്ല അത് ആരാണെന്ന്. പക്ഷെ ആ കുട്ടി ഇട്ട ഒരു കമന്റ്, ആ അമ്മയുടെ സ്വരത്തിൽ ഈ ഭൂമി ഇല്ലാതായി പോകും എന്ന് തോന്നുന്നു, വല്ലാത്തൊരു പരീക്ഷണം, സഹിക്കാൻ പറ്റുന്നില്ല ഏട്ട എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ്. ആ കുട്ടി ആരാണെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ കയറി ചെക്ക് ചെയ്യാം. വളരെ തൊട്ടടുത്ത സമയത്താണ് ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ശരിക്കും നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ നമുക്കൊക്കെ പോകാമായിരുന്നു, നമുക്കൊക്കെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകാമായിരുന്നു. പണ്ട് പ്രളയം വന്ന സമയത്തൊക്കെ ഞാനടക്കമുള്ള എന്റെ സുഹൃത്തുക്കൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടുകൊണ്ട്, അങ്ങോട്ട് വീഡിയോ ചെയ്തുകൊണ്ട് ഞങ്ങൾ ആർ ആർക്കെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളുകളാണ്. പക്ഷെ ഇത് നമ്മുടെ നാടല്ല, നമുക്കറിയാത്ത സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ് വിശ്വാസികൾക്ക് പറ്റുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. സാഹചര്യങ്ങൾ പഠിക്കുമ്പോൾ, ഇതുവരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ കരയിൽ അർജുനില്ല, ഇനിയുള്ളത് പുഴയിലാണ്. നാളെ നമ്മുടെ അർജുനെ കണ്ടെത്തും. നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നാളെ വൈകുന്നേരത്തിനകം നമ്മുടെ അർജുന്റെ ഒരു വാർത്ത നമ്മുടെ മുന്നിലേക്ക് എത്തും. കാരണം ഇതുവരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന, വാർത്തകൾ കേൾക്കുന്ന, അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കുന്ന ആളെന്ന നിലയിൽ ഇത് നിങ്ങൾക്കും എനിക്കും എല്ലാം അറിയാം. ഇനി പുഴയിലാണ് പരിശോധന. നമ്മൾ വിശ്വാസികൾക്കാകെ പറ്റുന്നത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എല്ലാ മതവിശ്വാസികളും എല്ലാ ദൈവവിശ്വാസികളും പ്രാർത്ഥിക്കുക. അല്ലാത്തവർ ആശംസിക്കുക, ആഗ്രഹിക്കുക. നമ്മുടെ അർജുന്റെ വാർത്ത നാളെ വൈകുന്നേരകം നമുക്ക് കിട്ടട്ടെ എന്ന്, അത് സന്തോഷമുള്ള ഒരു വാർത്ത ആകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമസ്കാരം.